ഹലോ, Green Garden-ലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് എനിക്ക് പഞ്ചായത്തിൽ നിന്നൊരു 10 ചെടിച്ചട്ടി കിട്ടിയിട്ടുണ്ട്. അതിലേക്കുള്ള പച്ചക്കറി തൈകളും മണ്ണും വളം മിക്സ് ചെയ്തതും കൂടി. ഇതാണ് മണ്ണിൻ്റെ ചട്ടിയാണ്. ഈ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് മണ്ണെല്ലാം ചേർത്ത് വളങ്ങൾ അതിൽ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ നമുക്ക് പച്ചക്കറി തൈകൾ നടാം. ഇതെല്ലാ പഞ്ചായത്തിലും ഉണ്ടാവും, എല്ലാവരും വാങ്ങുക. ഇതാണ് മണ്ണ്, എല്ലാ വളം കൂടി ചേർന്ന് മിക്സ് ചെയ്ത മണ്ണാണ്. അപ്പം ഇത് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് പച്ചക്കറികളൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇങ്ങനെ ചട്ടികളൊക്കെ മൺചട്ടി ആയതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. വെള്ളം കുറച്ച് കുറവായാലൊക്കെ പ്ലാസ്റ്റിക് പോലെയല്ലല്ലോ. പിന്നെ ഇനിയിപ്പോൾ ടെറസിൻ്റെ മേലെ ഇത്തിരി വെള്ളം പോവും. അപ്പോൾ തിരിനാനാക്കണം എന്നെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനുള്ള സാഹചര്യമൊന്നുമില്ല. തിരിനനയ്ക്ക് കുറച്ചും കൂടെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ താഴെ ഓരോ പാത്രം വെച്ച് കൊടുക്കണം ടെറസ് നനയണേന്. അപ്പോൾ ഇതൊക്കെ കുറച്ച് തൈകളും കിട്ടിയിട്ടുണ്ട്. ആ തൈകളും ഞാൻ നട്ട് കൊടുക്കാം. എല്ലാവരും പഞ്ചായത്തിലുണ്ടെന്നാണ് പറയണത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ വാങ്ങുക. ഫൈബറിൻ്റെ ചട്ടിയും ചില സ്ഥലത്തുണ്ട്. ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടിരുന്നു ഫൈബറിൻ്റെ ചട്ടിയുള്ളത്. ഇത് 10 ചട്ടിയാണുള്ളത്. അപ്പോൾ ഇനി തൈകളൊക്കെ നട്ട് വയ്ക്കുക. ഇങ്ങനെ എല്ലാവരും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി വെക്കുക. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ ഈ 10 ചട്ടിയിലുണ്ടാക്കിയാലും കുറേ കിട്ടും. തക്കാളി, വഴുതന, പിന്നെ പച്ചമുളക് ആണ് ഇതിലുള്ളത്. കുറച്ചൊക്കെ തൈകൾ ഞാൻ ഉണ്ടാക്കിയതിൽ കായകളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വളം കൂടി മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് വളമൊന്നും അതിലിടേണ്ട ആവശ്യമില്ല. ഇനി എത്ര മാസം, ഒരു 3 മാസമെങ്കിലും വളം കൊടുക്കണ്ടെന്നാണ് പറയണത്. ഇനി കരിയില കമ്പോസ്റ്റ് ഉണ്ട്. അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് പിടിച്ച് നന്നായിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. തൈകളൊന്നും അത്ര ഉഷാറില്ല. അപ്പം ഇതിൽ വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതൊക്കെ പിടിച്ച് വലുതായതിന് ശേഷം ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് തൈകൾ. നല്ല കനമുള്ള ചട്ടിയാണ്. കുറച്ച് തൈകൾ, മുളകും തൈ എൻ്റെ കയ്യിൽ ഞാൻ പാകി ചെയ്ത് അതുമുണ്ട്. വയലറ്റ് മുളകിൻ്റെ തൈയാണത്. അപ്പോൾ അതും ഇതിൽ വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. രണ്ട് ചട്ടിയിൽ തക്കാളി തൈയാണ്. അപ്പം ഇതൊക്കെയാണ് കൃഷികൾ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.